അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും മലപ്പുറം എംപ്ലോയബിലിറ്റി സെന്ററും സംയുക്തമായി കൊണ്ടോട്ടി E M E A Arts and Science കോളേജിൽ പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. രാജ്യസഭാംഗം അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ പറയുന്ന പോലെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുക എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഇന്നത്തെ, അതേ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത് അനുനിമിഷം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ പ്രസംഗിച്ച് കഴിയുമ്പോഴേക്കും ചിലപ്പോൾ വേറെ ഏതെങ്കിലും പുതിയ സാങ്കേതിക വിദ്യ വന്നിട്ടുണ്ടാകും. അപ്പൊ ആ രീതിയിലുള്ള സാങ്കേതിക വിദ്യ എല്ലാം നിങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഏഹ്, ഏഹ്, കാലത്തിന്റെ ഒരു നല്ല സംഗതി എന്ന് പറയുന്നത്. കാരണം അവർക്ക് വലിയ രീതിയിലുള്ള ആളുകൾ, ആവശ്യമുള്ള ആളുകൾ ഒരുപാടുണ്ട്. ഒരു ഇങ്ങനെ നിങ്ങൾ ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് കമ്പനികൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇപ്പോൾ ഉള്ളത്. പക്ഷെ നമ്മൾ കൺസർവേറ്റീവായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിച്ച് പാസ്സായ ഒരു കുട്ടിക്കാണെങ്കിൽ, ഈ പറയുന്ന നൂതനമായിട്ടുള്ള ആശയങ്ങളൊന്നും കാ- നമ്മുടെ മനസ്സിലില്ലാത്ത കുട്ടികളാണെങ്കിൽ അത് പിന്നെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ ഇന്ന് ഈ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഇവിടെ വന്നിട്ട് ഈ പറയുന്ന ഒരു തൊഴിൽ മേള നടത്താൻ ഉണ്ടായ ആ ഒരു അവസരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്.
P Abdul Hameed M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P K Basheer M L A മുഖ്യാതിഥിയായിരുന്നു. E M E A college ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള നാൽപ്പത്തിരണ്ട് തൊഴിൽ ദാതാക്കൾ പങ്കെടുത്തു. രാവിലെ പത്തിന് ആരംഭിച്ച മേളയിൽ എഴുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. എൺപത്തിയൊന്ന് പേർക്ക് ജോലി ലഭിക്കുകയും മുന്നൂറ് പേരെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. പരിപാടിയിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ ചുമതലയിലുള്ള സുനിത S Varma, Vocational Guidance Employment Officer T Bindu, college principal Professor Doctor A M Riyad, I Q A C coordinator K Houlath, joint programme coordinator P K Munavar Jasim, programme coordinator A A Nahas Shah തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.